10, 11 തീയതികളിൽ ഇരിഞ്ഞാലക്കുട വെച്ച് നടക്കുന്ന ആനന്ദിന്റെ രചനാലോകം എന്ന് പറയുന്ന രണ്ട് സെമിനാറിനെ കുറിച്ച് സംസാരിക്കാനാണ് ഞങ്ങളിവിടെ നിന്ന് പങ്കെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ഡോക്ടർ പി പവിത്രൻ മാഷെ. വൈജ്ഞാനിക സമൂഹത്തിൽ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പവിത്രൻ മാഷ് കാലടിയിൽ നിന്ന് റിട്ടയർ ചെയ്തു. ഇപ്പോഴും സജീവമായിട്ട് വിമർശന സാഹിത്യത്തിൽ മാത്രമല്ല, മലയാള ഐക്യവേദിയുടെ മുഖ്യ സംഘാടകനും തുടക്കക്കാരനും ഭാഷയുടെ രാഷ്ട്രീയത്തിൽ ദൈനംദിനം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുമാണ് പവിത്രൻ മാഷ്. മാഷ് തുടങ്ങി വെച്ച മാതൃഭാഷാ പ്രസ്ഥാനം അന്യ ലോകത്തിലെമ്പാടുമുള്ള ഭാഷാ പ്രസ്ഥാനങ്ങൾ മാതൃകയാക്കുന്നു. അപ്പോൾ പവിത്രൻ മാഷെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പിന്നെ രാജീവ് മേനോൻ. രാജീവ് മേനോൻ പെരുവനം രാജ്യാന്തര ഗ്രാമോത്സവത്തിന്റെ ഡയറക്ടറാണ്. അവരുടെ ഫെസ്റ്റിവൽ ഇന്നലെയാണ് കഴിഞ്ഞത്. നമ്മളത് കഴിഞ്ഞിട്ട് മതി നമ്മളുടെ പത്രസമ്മേളനം എന്നുള്ളതുകൊണ്ടാണ് ഇന്ന് വിളിച്ചത്. അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങൾ പറയാനായിട്ടത് ഇത്രയാണ്. കൊച്ചി മുസരീസ് ബിനാലെയുടെ ഔട്ട്റീച്ച് പ്രോഗ്രാമായിട്ടുള്ള ഒരു സെഗ്മെന്റാണ് കല, കാലം, കലാപം. അപ്പോൾ അത് ആർട്ട്, ടൈം ആൻഡ് കോൺഫ്ലിക്റ്റ് എന്നുള്ള അർത്ഥത്തിൽ അതിന്റെ ഒരു സാംസ്കാരിക രാഷ്ട്രീയം അഡ്രസ് ചെയ്യുന്നൊരു സെഗ്മെന്റാണ്. അതിന്റെ പരമ്പരയിലാണ് മുഖ്യ പരിപാടിയായിട്ട് നമ്മളിത് ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ സെമിനാറിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ പവിത്രൻ മാഷ് സംസാരിക്കും.
നമസ്കാരം. ഈ ഹാള് എന്റെ കൂടെ അധ്യാപകനായ വിജയ മാഷിന്റെ പേരിൽ ഉള്ളതാണ്. കേരളത്തിലെ മൗലിക ചിന്തകനായിരുന്നു വിജയ മാഷ് എല്ലാവർക്കും അറിയാം. ആനന്ദിനെ സംബന്ധിച്ചിടത്തോളം മലയാള നോവലിലെ അല്ലെങ്കിൽ ഇന്ത്യൻ നോവലിലെ തന്നെ വളരെ വേറിട്ട ഒരു ശബ്ദമാണ് ആനന്ദിന്റേത്. മോഡേണിസം എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുകയും ആധുനികതാവാദം എന്ന് മലയാളത്തിൽ വിവർത്തനം ചെയ്യുകയും ചെയ്യുന്ന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിനിധികളിൽ ഒരാളാണ് ആനന്ദ്. ഒരുപക്ഷെ ആനന്ദിന് മുമ്പുണ്ടായിരുന്ന മലയാള സാഹിത്യം കേരളീയ പരിസരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട്, നമ്മുടെ കേരളീയ ജീവിതത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിന്ന ഒന്നായിരുന്നെങ്കിൽ, ആനന്ദ് ഉൾപ്പെടെയുള്ള ആധുനികതാവാദ എഴുത്തുകാർ രംഗപ്രവേശം ചെയ്തപ്പോഴാണ് അത് പുതിയ കാലത്തേക്കും കേരളം വിട്ടുള്ള പ്രദേശങ്ങളിലേക്കും സഞ്ചരിക്കാൻ തുടങ്ങിയത്.
എല്ലാവർക്കും അറിയുന്ന പോലെ ആനന്ദിന്റെ 1970-ൽ പുറത്തു വന്ന ആൾക്കൂട്ടം എന്നുള്ള നോവല് ഒരു ഇന്ത്യൻ നോവലാണ്. കാരണം അതിലെ കഥാപാത്രങ്ങൾ നോക്കിയാൽ അറിയാം, മലയാളികൾ ഉൾപ്പെടെ ബംഗാളിൽ നിന്നുള്ള ആളുകൾ ഉൾപ്പെടെ മഹാരാഷ്ട്രയിലുള്ള ആളുകൾ ഉൾപ്പെടെ ഇന്ത്യയുടെ ഒരു പരിച്ഛേദം തന്നെയായിരുന്നു ആ നോവൽ. മാത്രമല്ല, 47 സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം നമ്മുടെ സ്വാതന്ത്ര്യത്തിന് എന്താണ് സംഭവിച്ചത്, അതിന്റെ പ്രതിസന്ധികൾ എന്താണ് എന്ന് സാഹിത്യ ലോകത്തെ ഭാവുകത്വപരമായി പരിചയപ്പെടുത്തിയ ഒരു നോവൽ കൂടിയാണ്. അപ്പോൾ ഇന്ന് ഒരു 55 വർഷങ്ങൾക്ക് ശേഷം ആനന്ദിന്റെ നോവൽ ഇന്ന് നമ്മൾ വായിക്കുമ്പോൾ ആ ബോംബെയും ആ ഇന്ത്യയും മാറിപ്പോയത് നമ്മൾ കാണും. ആനന്ദിന്റെ പരിണാമത്തിന്റെ ഭൂതങ്ങൾ എന്നുള്ള കൃതി എടുത്ത് നോക്കിയാൽ അദ്ദേഹം മാറ്റം മുഴുവൻ പറയുന്നുണ്ട്. എങ്ങനെയാ ബോംബെ മാറി ഇന്നത്തെ രീതിയിൽ എത്തിപ്പെട്ടു, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളൊക്കെ ഇല്ലാതാകുകയും മതപരമായ ഭക്തിയുടെ ഒക്കെ സാഹചര്യത്തിലേക്ക് മഹാരാഷ്ട്ര മാത്രമല്ല ഇന്ത്യ മുഴുവൻ മാറിത്തീർന്നു അദ്ദേഹം പറയും. അതുപോലെ 80കളിൽ നമ്മളൊക്കെ അറിയാം സോവിയറ്റ് യൂണിയന്റെ തകർച്ച, അതുപോലെ പിന്നീട് വന്ന ശാസ്ത്രത്തെ സംബന്ധിച്ച് ചില വിമർശനങ്ങൾ, ചരിത്രത്തെ സംബന്ധിച്ച ചില വിമർശനങ്ങൾ, ഇതൊക്കെ നമ്മുടെ ചിന്തയിൽ, പൊതുവായ ചിന്തയിൽ 80കളുടെ അവസാനമാണ് രൂപപ്പെടുന്നതെങ്കിലും 1974-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ആനന്ദിന്റെ മരണ സർട്ടിഫിക്കറ്റാണ് ഒരുപക്ഷെ ഇന്ത്യൻ സാഹിത്യത്തിൽ തന്നെ നമ്മൾ ആധുനികത എന്ന് പറയുന്ന അല്ലെങ്കിൽ പരിഷ്കരണം എന്ന് പറയുന്ന 17-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച നമ്മുടെ പുരോഗതി സങ്കല്പമൊക്കെ ഒരു പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുകയാണെന്നും നമ്മുടെ വിമോചന പ്രസ്ഥാനങ്ങളൊക്കെ നിരന്തരം പരാജയപ്പെടാൻ തക്കവണ്ണം ഉള്ളൊരു വിധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് മരണ സർട്ടിഫിക്കറ്റ് എന്നുള്ള ഒരു അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ നോവല് മലയാള നോവൽ സാഹിത്യ ചരിത്രത്തിൽ മാത്രമല്ല നമ്മുടെ ചിന്താ ചരിത്രത്തിലും വലിയ ഒരു നാഴികക്കല്ലാണ്. പ്രസ്ഥാനങ്ങൾ പരാജയപ്പെട്ടാലും വ്യക്തികൾ അതിജീവിക്കുന്നു അതിനെ എന്നുള്ള ഒരു പാഠമാണ് സത്യം പറഞ്ഞാൽ മരണ സർട്ടിഫിക്കറ്റ് എന്നുള്ള നോവൽ കൊണ്ടുവന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഉത്തരായണം എന്നുള്ള നോവല് അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട നോവലാണ്. നമ്മുടെ ജീവിതം മുഴുവൻ എങ്ങനെ ദേശസാൽക്കരിക്കപ്പെട്ടിരിക്കുന്നു, വ്യക്തിയുടെ സ്വകാര്യത മുഴുവൻ നഷ്ടപ്പെട്ട് നമ്മുടെ ഒരു കമ്പനിയിലെ എപ്പോഴും പിന്നെ ചാപ്ലിന്റെ സിനിമയിൽ കണ്ടതുപോലെ അല്ലെങ്കിൽ ബിഗ് ബ്രദർ is watching എന്ന് പറയുന്ന 84-ലെ ഓർവെലിന്റെ നോവലിൽ കാണുന്നത് പോലെ ഭരണകൂടത്തിന്റെ എപ്പോഴുള്ള ദൃഷ്ടിയിൽപ്പെട്ട് അടിമകളാക്കപ്പെടുന്ന മനുഷ്യരാണ് നമ്മൾ എന്നുള്ള അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട ഉത്തരായണം എന്നുള്ള നോവല് ഒരുപക്ഷെ ഇന്നത്തെ കാലത്ത് ഒന്നുകൂടെ പ്രസക്തമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ 70കളിൽ അദ്ദേഹം എഴുതിയ നോവലുകൾ പോലും ഇന്ന് 2025-ൽ നമ്മൾ ഇരിക്കുമ്പോൾ ഒരു പുനർവായനക്ക് വിധേയമാക്കുമ്പോൾ നമ്മളത് സമകാല നോവലായിട്ട് നമുക്ക് തോന്നും. 1954-ൽ അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരിക്കപ്പെട്ട അഭയാർത്ഥികൾ എന്നുള്ള നോവല് അത് വളരെ ഒരുപക്ഷെ ലോകസാഹിത്യത്തിൽ തന്നെ വളരെ വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു നോവലാണ്. അത് യഥാർത്ഥത്തിൽ 71-ലെ ബംഗ്ലാദേശിലെ അഭയാർത്ഥി പ്രശ്നമാണ് അതിൽ കൈകാര്യം ചെയ്യുന്നതെങ്കിലും ഒരേ സമയം അത് ബാഹ്യലോകത്തെ അല്ലെങ്കിൽ പുറത്തെ ലോകത്തെ ഗംഗാതീരത്തിലുള്ള അഭയാർത്ഥികളുടെ പ്രവാഹം, അതോടൊപ്പം തന്നെ മനസ്സിന്റെ ആന്തരിക ലോകത്തിൽ നമ്മൾ തന്നെ സ്വയം ഓരോരുത്തരും അഭയാർത്ഥികളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന രണ്ട് തലങ്ങളുള്ള നോവലാണ്. ഒരേ സമയം ബാഹ്യ ജനതകൾ അഭയാർത്ഥികളായി മാറിപ്പോകുന്നു, അകത്ത് വ്യക്തികൾ അഭയാർത്ഥികളായി മാറിപ്പോകുന്നു എന്നുള്ള രണ്ട് തലങ്ങളെയും വളരെ ദാർശനികമായ രീതിയിൽ ഐക്യപ്പെടുത്തിയ ഒരു നോവലാണത്. അതിൽ അഭയാർത്ഥി സങ്കല്പത്തിന്റെ ഒരു സവിശേഷത, നമ്മൾ മറ്റൊരിടത്തും മറ്റൊരു കാലത്തിലുമാണ് നമ്മുടെ മോചനം എന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അഭയാർത്ഥികളാണ്. ഇപ്പൊ കേരളീയ ജനത നോക്കിയാൽ നമുക്കറിയാലോ, കേരളം നമ്മുടെ ഒരു പ്രദേശമല്ല, എവിടെയോ പോയിട്ട് താമസിക്കേണ്ട ആളാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നിടത്തോളം നമ്മൾ അഭയാർത്ഥികളാണെന്ന് അർത്ഥം. അതുപോലെ തന്നെ ചിന്തകരെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ബുദ്ധദർശനത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അതിൽ പ്രജ്ഞയും കരുണയും എന്നൊരു ആശയം മുന്നോട്ട് വെക്കുന്നു. ബോധം എങ്ങനെയാണ് കരുണയായി തിരിച്ചു വരുന്നത്? ഇപ്പൊ ആനന്ദിനെ പോലുള്ള എഴുത്തുകാരെ നമ്മൾ അസ്തിത്വവാദ എഴുത്തുകാരായിട്ടാണ് പറയാ. ഈ അസ്തിത്വവാദം, പടിഞ്ഞാറൻ അസ്തിത്വവാദം എല്ലാവർക്കും അറിയാം, സാർത്ര ഉൾപ്പെടെയുള്ള ചിന്തകരുടെ പശ്ചാത്തലത്തിലുള്ള ഒരു സിദ്ധാന്തമാണത്. പക്ഷേ ചിന്ത തിരിച്ച് സമൂഹത്തിലേക്ക് മടങ്ങി വരാത്തിടത്തോളം കാലം ആ ചിന്തകനും അഭയാർത്ഥികളാണെന്ന് അർത്ഥം. അപ്പോ ഒരേ സമയം ആന്തരികമായ അഭയാർത്ഥിത്വവും അതേസമയത്ത് രാഷ്ട്രീയമായ അഭയാർത്ഥിത്വത്തെ രണ്ടും ഐക്യപ്പെടുത്തി നിർത്തുന്ന ഒരു വലിയ ഒരു രൂപകത്തിലാണ് അദ്ദേഹം ആ നോവൽ എഴുതിയിട്ടുള്ളത്. അതിനകത്ത് അതിന്റെ ആ നോവലിന്റെ രൂപത്തിൽ തന്നെ പ്രബന്ധങ്ങളുണ്ട്, അതിനകത്ത് തന്നെ നാടകങ്ങൾ കൂട്ടിച്ചേർത്ത് കാണാം, അദ്ദേഹത്തിന്റെ ചില മുൻകാല കഥകളുടെ ചില സന്നിവേശങ്ങൾ അതിൽ കാണാം. അതുകൊണ്ട് 1984 അഭയാർത്ഥികൾ എന്നുള്ള ഇന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കൃതിയാണ്. ലോകം മുഴുവൻ ഈ പറയുന്ന പോലെ അഭയാർത്ഥിത്വം, ജനിച്ചു വീണ സ്ഥലങ്ങൾ ഉപേക്ഷിച്ചിട്ട് മനുഷ്യർ ഓടിപ്പോകേണ്ട ഒരു കാലഘട്ടത്തിൽ 84 അഭയാർത്ഥികൾ ഇന്ന് ഇത്രയും കൊല്ലത്തിന് ശേഷം വായിക്കുമ്പോഴും നമ്മളതിനെക്കുറിച്ച് ആലോചിക്കാൻ ബാധ്യസ്ഥരാകുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ ഗോവർദ്ധന്റെ യാത്രകൾ, അതിനു മുമ്പുണ്ടായിരുന്ന മരുഭൂമികൾ ഉണ്ടാകുന്നത്, പക്ഷെ കൂടുതൽ അദ്ദേഹത്തിന്റെ നോവലിൽ പിൽക്കാലത്ത് ജനപ്രിയമായിട്ടുള്ള ഒരു നോവൽ അതാണ്. എങ്ങനെയാണ് ഭരണകൂടവും ഈ മാധ്യമലോകവും ഉൾപ്പെടെ, പക്ഷെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കൂടുതൽ പ്രസക്തമാണെന്ന് തോന്നുന്ന ഒരു കാര്യമാണ്, ഒരു നീതിയുടെ പിന്നാലെ പോകുന്ന ഒരാളുടെ അയാൾ നേരിടുന്ന പ്രതിസന്ധികൾ എന്താണ്? അത് പത്രക്കാർക്ക് മാത്രമല്ല എല്ലാവർക്കും ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. നീതിയുടെ പിന്നാലെ പോകുന്ന ഒരാൾ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധിയുടെ വലിയ പരമ്പരയാണ് ആ നോവലിലുള്ളത്. ഒടുവിൽ അയാൾ അതിന്റെ കാര്യങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുകയും ആ വിവരങ്ങൾ ഓരോരുത്തർക്കും കൊടുക്കുകയും ചെയ്യുമ്പോൾ അവരെല്ലാം ഇതിന്റെ ആളുകൾ തന്നെയാണ്, പ്രതിയുടെ ആളുകൾ തന്നെയാണ് ഈ ഇരിക്കുന്നത് മുഴുവൻ എന്ന് അയാൾ ഓരോ ഘട്ടത്തിലും തിരിച്ചറിയപ്പെടുകയും ഒടുവിൽ അയാൾ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്നുള്ളത് എങ്ങനെയാണ് രാജ്യം തന്നെ മരുഭൂമിയായി മാറിത്തീരുന്നത്, എങ്ങനെയാണ് മനുഷ്യ മനസ്സ് തന്നെ മരുഭൂമിയായി തീരുന്നത്, എങ്ങനെയാണ് മനുഷ്യബന്ധങ്ങളുടെ ആർദ്രത നഷ്ടപ്പെട്ട് നമ്മളൊക്കെ മണൽത്തരികളായിട്ട് മാറിപ്പോകുന്നതെന്ന് നമ്മളെ പഠിപ്പിച്ചൊരു നോവലാണ് മരുഭൂമികൾ ഉണ്ടാകുന്നത്. ഗോവർദ്ധന യാത്രകൾ വായിച്ച ആളുകൾക്കറിയാം, ലോകചരിത്രത്തെ തന്നെ വിവിധ പരമ്പരകളിലൂടെ നോക്കിക്കണ്ടുകൊണ്ട് അതിലേക്ക് ഞാൻ പറയാം, ആനന്ദിന്റെ ഒരു കാര്യമായതുകൊണ്ടാണ് ഇത് പറയുന്നത്. കാരണം അദ്ദേഹം ജനപ്രിയ ഒരു എഴുത്തുകാരനല്ലാത്തതുകൊണ്ട് അത് വിശദീകരിക്കേണ്ടി വരുന്നത്. അതിലേക്ക് ഞാൻ കാരണം പിന്നാലെ വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അദ്ദേഹത്തിന് പിന്നീട് വന്ന എല്ലാ നോവലുകളും, പിന്നീടുള്ള അദ്ദേഹത്തിന്റെ നോവൽ മുഴുവൻ ഇപ്പോ അവസാനം നമ്മൾ കാണുന്ന പോലെ ബോംബ് സ്ഫോടനങ്ങളുണ്ടല്ലോ, ആള് തന്നെ സ്വയം ബോംബായിട്ട് മാറിത്തീരുന്നു.
അല്ല, എന്താ വെച്ചാല് ഇത്രയ്ക്ക് വിശദമായി പറയണമെന്നില്ല, കാരണം ഓർക്കാൻ പറ്റില്ല പലർക്കും.
അല്ല, അത് ഞാൻ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ആനന്ദിനെ പ്രത്യേകിച്ച് പുതിയ തലമുറയിൽ ഞങ്ങൾ അധ്യാപകരായതുകൊണ്ട് പുതിയ തലമുറയിലെ ആളുകൾ ഒരുപക്ഷെ അത്രയും വായിക്കാത്തതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പറഞ്ഞത്. വായിച്ച ആളുകളുണ്ടാവും തീർച്ചയായിട്ടും, അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പോ ഈ പറഞ്ഞു വന്നതിന്റെ കാര്യം എന്താ വെച്ചാൽ, കഴിഞ്ഞ 50-55 കൊല്ലക്കാലം ഇന്ത്യ നടന്നുപോയ വഴികളെ മലയാള സാഹിത്യത്തിൽ ഇത്രയും ശക്തമായ രീതിയിൽ രേഖപ്പെടുത്തിയൊരു എഴുത്തുകാരനില്ല. അത് നമ്മൾ പത്രമാധ്യമ ലോകം മറ്റുള്ള ആളുകളോട് പറയാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും വിശദീകരിച്ചു പറഞ്ഞത്. അതിന്റെ പരിപാടിയിൽ ബന്ധപ്പെട്ട കാര്യങ്ങൾ രാമചന്ദ്രൻ വിശദീകരിക്കും.
ഇത് ഞാൻ എല്ലാവരും ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കും. ഞാൻ വിശദമായിട്ട് പറയേണ്ട കാര്യമില്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് പറയാം. 1-ാം തീയതി 10 മണിക്കാണ് തുടങ്ങുന്നത്. അതിൽ വെച്ചിട്ട് ആനന്ദിന്റെ ശില്പങ്ങളുടെ പ്രദർശനവും ഉദ്ഘാടനം ആമുഖം പവിത്ര മാഷ് പറയും, ഉദ്ഘാടനം എം മുകുന്ദൻ നിർവഹിക്കും. പിന്നെ ആദ്യത്തെ പ്രഭാഷണം, മുഖ്യ പ്രഭാഷണം രാജകൃഷ്ണൻ സാറാണ് ചെയ്തത്, ഈ രാജകൃഷ്ണനാണ് ചെയ്തത്. പിന്നീട് വരുന്ന പ്രബന്ധങ്ങൾ KC നാരായണന്റെ പരിസ്ഥിതി ദർശനം, ആനന്ദിന്റെ പരിസ്ഥിതി ദർശനം, കവിതാ ബാലകൃഷ്ണൻ, എം ഷിനോദ്. അതാണ് രണ്ടാമത്തെ സെഷനായിട്ട് വരുന്നത്. പിന്നീട് ആനന്ദും എം എൻ കാരശ്ശേരിയും തമ്മിലുള്ള സംഭാഷണം. പിന്നെ അവിടെയുള്ള ഇരിങ്ങാലക്കുടയുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഡോക്ടർ ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി, MP Jackson, പിന്നെ ചെയർപേഴ്സൺ സാവിത്രി ലക്ഷ്മണൻ, രേണു രാമനാഥൻ, MK Sreekumar തുടങ്ങിയവർ പങ്കെടുക്കുന്ന ഒരു സാംസ്കാരിക സംവാദം. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ഒരു ഗസലാണ്, സിറാജ് അമലം. ഇങ്ങനെയാണ് തദ്ദേശീയ പാണികൾ ഗസലിൽ വരുന്നത് എന്നതിനെ പറ്റി. രണ്ടാം ദിവസം ആദ്യത്തെ സെഷൻ സുനിൽ പേളയിടം സംസാരിക്കുന്നു, എൻ അജയകുമാർ സംസാരിക്കുന്നു, ഷാജി ജേക്കബ്, എം ആർ മഹേഷ്, ദേവേശൻ പേരൂർ സംസാരിക്കുന്നു. പിന്നെ ഉച്ചയ്ക്ക് രണ്ടാമത്തെ സെഷൻ, അതിൽ ഗീത ആനന്ദിന്റെ ചെറുകഥകളെ പറ്റി സംസാരിക്കും, എം ആർ രാജേഷ് നാടകങ്ങളെ കുറിച്ച് സംസാരിക്കും, അൻവർ അലി ലേഖനങ്ങളെ കുറിച്ച് സംസാരിക്കും. പിന്നെ സമാപന സമ്മേളനം സച്ചിദാനന്ദ മാഷ് സംസാരിക്കും, അശോകൻ ചെരുവിൽ അധ്യക്ഷനായിരിക്കും. അത്രയാണ് അതിന്റെ ഒരു സംഖ്യ. അത് കഴിഞ്ഞിട്ട് ചവിട്ട് നാടകം ഉണ്ടായിരിക്കും. ഇതിൽ എന്തുകൊണ്ട് PIF പങ്കെടുക്കുന്നു എന്നതിനെ പറ്റിയിട്ട് രാജീവ് സംസാരിക്കും.
ഞങ്ങളുടെ പെരുവനം രാജ്യാന്തര ഗ്രാമോത്സവത്തിന്റെ നാലാമത്തെ പതിപ്പ് ഇന്നലെയാണത് കംപ്ലീറ്റ് ആയത്. വളരെ വിജയകരമായി നാലാമത്തെ വർഷവും PIBF അഥവാ പെരുവനം രാജ്യാന്തര ഗ്രാമോത്സവം സമാപിച്ചു.
PIVF എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ സാഹിത്യത്തെ സ്നേഹിക്കുകയും വളരെ ഉത്തരവാദിത്വത്തോടു കൂടി സാഹിത്യത്തെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ അങ്ങനെ കമ്മ്യൂണിറ്റിയാണ് PIVF. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹിത്യ സംബന്ധിയായ പരിപാടികൾ അവരോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത് കൂടി ഞങ്ങളുടെ ഉത്തരവാദിത്വമായിട്ട് കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ പെരുവനം രാജ്യാന്തര ഗ്രാമോത്സവത്തിന്റെ ഉദ്ഘാടനം ആനന്ദായിരുന്നു. എനിക്ക് ഒരുപാട് കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഒരു വേദിയിൽ പ്രത്യക്ഷപ്പെടുന്നതും സംസാരിക്കുന്നതും. അപ്പോ ആനന്ദിന്റെ പുസ്തകങ്ങളെ കുറിച്ചായതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ താല്പര്യമുണ്ട്. അതുപോലെ തന്നെ ബിനാലെ എന്ന് പറയുന്നത് ലോകം മുഴുവൻ ആഘോഷിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുക എന്നതുകൂടി ഞങ്ങൾക്ക് വളരെ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ PIVFും ഇതിൽ ഈ പ്രോഗ്രാമായിട്ട്, ഈ ഔട്ട്റീച്ച് പ്രോഗ്രാമായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നതിൽ സന്തോഷം പങ്കുവെക്കുന്നു.
ആനന്ദിപ്പോ ഇരിഞ്ഞാലക്കുട സ്ഥിരമാക്കി വന്നിട്ടില്ല. ഇപ്പോ
ഡൽഹിയിൽ തന്നെയാണ് ഇപ്പോൾ ഇതാണ് അവിടെ വന്നിട്ടുണ്ട്.
ഇവിടെ 2 ദിവസം ഉണ്ടോ? ഉണ്ടോ?
അവിടെ സെമിനാറിൽ 2 ദിവസം പങ്കെടുക്കുന്നുണ്ട്.
ഈ ശില്പങ്ങളൊക്കെ അവിടെ നിന്ന് കൊണ്ടുവരാം.
ശില്പങ്ങൾ കുറച്ചുകൂടി ഉണ്ട്. ഏതാനും കുറെ ആളുകൾ കൊണ്ടുപോയി. ഉള്ള ശില്പങ്ങൾ നമ്മൾ പ്രദർശിപ്പിക്കുന്നുണ്ട്.
പ്രദർശനത്തിന് കാണാൻ
ഓ, ഡൽഹി തന്നെ.
താമസം ഇങ്ങോട്ട് മാറ്റിയിട്ടില്ല അല്ലേ ഡൽഹി?
സ്ഥിരതാമസം ഡൽഹി തന്നെയാണ്. ഇവിടെ വന്നു പോവാ ഇടയ്ക്ക് മാത്രം.
അങ്ങനെ പ്രദർശിപ്പിക്കാനുള്ള വസ്തുക്കൾ അധികം അത്
അല്ല, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ എല്ലാം പ്രദർശിപ്പിക്കണം.
ഉണ്ട്. അല്ല, ശില്പങ്ങളെ
ശില്പങ്ങൾ അവശേഷിച്ച ശില്പങ്ങളെന്ന് പറയാൻ പറ്റുള്ളൂ. കുറെ ആളുകൾ കൊണ്ടുപോയി. അദ്ദേഹത്തിന് തന്നെ അത് ആരൊക്കെ കൊണ്ടുപോയി എന്ന് പറഞ്ഞില്ല. ആ
മുൻപ് ബിനാലെയില് പുള്ളിയുടെ ശില്പ പ്രദർശനം ഉണ്ടായിരുന്നില്ലേ? അതൊക്കെ ഉണ്ടോ?
ഓ ആദ്യം ഉണ്ടായിരുന്നു.
അതൊക്കെയാണോ?
അപ്പൊ അതിലുള്ള ശില്പങ്ങളൊക്കെ ഉണ്ട്.
2016.
2016 അത് അമൃതകല കൂടി ചെയ്തിരുന്ന വർക്കുണ്ടല്ലോ. പിന്നെ അദ്ദേഹത്തിന്റെ വിഖ്യാതമായിട്ടുള്ള അടിയന്തരാവസ്ഥയോടുള്ള പ്രതികരണം എന്നുള്ള നിലയ്ക്ക് അത് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ചിത്രം കിട്ടിയിട്ടുണ്ട്. അത് നമ്മളൊന്ന് പ്രദർശിപ്പിക്കും.
ബിനാലെയിലിപ്പോ ഒന്നും വെക്കുന്നില്ല.
ഇല്ല, ബിനാലെ, ഇത് ബിനാലയുടെ ഒരു ഔട്ട്റീച്ച് പ്രോഗ്രാമാണ്. എങ്ങനെയാണ് ബിനാലെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ അതിന്റെ ഒരു സംവാദം സ്പ്രെഡ് ചെയ്യാന്നുള്ളതിന്റെ ഭാഗമായിട്ട്. ബിനാലയിൽ ഇല്ല, ബിനാലെ കഴിഞ്ഞല്ല 2016.
പിന്നെ ആനന്ദിന്റെ 90-ാം വർഷം കൂടിയാണ് അത്.
ആ,
കേരളത്തിൽ ആനന്ദിനെ സംബന്ധിച്ച് ഒരു തരത്തിൽ ആദ്യത്തെ സെമിനാറെന്ന് പറയാം. അതിന് വലിയൊരു കാര്യം, ഇത്ര വലിയൊരു എഴുത്തുകാരനെ എല്ലാവർക്കും അറിയുന്ന പോലെ അദ്ദേഹം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ഒരാളായതുകൊണ്ട് വേണ്ട പോലെ അംഗീകരിക്കപ്പെടുകയോ അല്ലെങ്കിൽ ആഘോഷിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. ആ നിലയിൽ ഇതിൽ പങ്കാളികളാവുന്നു എന്നുള്ളത് വലിയൊരു അഭിമാനകരമായ ഒരു കാര്യമാണ്. അത് പ്രധാനമെന്ന് എനിക്ക് തോന്നുന്നു.
ഇത്രയാണ് നമ്മുടെ ഭാഗത്ത് പറയാനുള്ളത്. കാരണം ഒരു പകരം വയ്ക്കാനില്ലാത്തൊരു സാഹിത്യ ബിംബം എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ഇത്രയും കൃത്യമായിട്ടുള്ളൊരു ദാർശനികൻ എന്നുള്ള നിലയ്ക്ക് ആനന്ദ് കൂടുതൽ ശക്തമായിട്ട് അടയാളപ്പെടേണ്ടതാണ്. അതിൽ പത്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹകരണവും ഉണ്ടാവണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളും കൂടി പങ്കെടുക്കുന്ന ഒരു ദൗത്യമായാലാണ് ഞങ്ങൾക്കത് പറ്റുക. അല്ലെങ്കിൽ അത് ഒരു സെമിനാർ മാത്രമായിട്ട് മാറും. അതൊരു ആക്ടിവിസമായിട്ടോ അല്ലെങ്കിൽ ഒരു മുന്നേറ്റമായിട്ടോ മാറണമെന്നുണ്ടെങ്കിൽ പത്രങ്ങളത് കൃത്യമായിട്ട് എന്തുകൊണ്ടത് പ്രസക്തമാകുന്നു കൂടി പറഞ്ഞാലാണ് നമുക്കതൊരു മുന്നേറ്റമാക്കി മാറ്റാൻ പറ്റുക. അത് സഹകരിക്കണം. കാരണം ഇനിയൊരു ആനന്ദില്ല. അത് ആലങ്കാരികമായിട്ടല്ല, ഉറപ്പിച്ചു പറയാം. പലരെ പറ്റിയും പറയാറുണ്ടെങ്കിലും ആനന്ദിനെ കുറിച്ച് ഉറപ്പിച്ചു പറയാം, സംശയമില്ല.
അപ്പോൾ ഇത് കുട്ടികളുടെ ഇടയിൽ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇന്ന് കേരളമേൽ കാലത്ത് സംസാരിച്ചു, ഇനി വിമലയിൽ സംസാരിക്കുന്നുണ്ട്, സെന്റ് ജോസഫിൽ സംസാരിക്കുന്നുണ്ട്. പറ്റാവുന്ന കോളേജുകളിലൊക്കെ പോയിട്ട് നമ്മൾ ആനന്ദിനെ കുറിച്ച് സംസാരിക്കുന്നു എല്ലാ കുട്ടികളോടും. അപ്പോൾ ഇതിലൊരു ഗൂഗിൾ ഫോം ഉണ്ട്. ഞാൻ ഈ പേഴ്സണലായിട്ട് അരുണിന്
ഇരിങ്ങാലക്കുട ആയതുകൊണ്ടും ഞങ്ങളുടെ കലോത്സവത്തിന് ആയതുകൊണ്ടാണ് വളരെ ആഗ്രഹിക്കുന്ന പരിപാടിയായിരുന്നു.
അപ്പൊ ഞാൻ എൻ്റെ ഗൂഗിൾ ഫോമൊക്കെ അയച്ചു തരാം. പറ്റാവുന്ന ആളുകൾക്ക് സ്പ്രെഡ് ചെയ്യുക, പങ്കെടുക്കാൻ പറയുക. അതെല്ലാം കൊണ്ട് അവിടെ തിരക്കുകളുടെ ഇടയിൽ നമുക്ക് ചെയ്യാം. ഇത് തിരക്കുകളുടെ ഒരു അഡീഷണൽ കൂട്ടിച്ചേർക്കലായിട്ട് കൂട്ടിയാൽ മതി. പിണ്ടിപ്പെരുന്നാളിന്റെ പിന്നത്തെ ശനി ഞായറുമാണ്. അപ്പൊ പിണ്ടിപ്പെരുന്നാളിന് നമ്മളൊരു ചവിട്ടുനാടകവും ആനന്ദിന്റെ സെമിനാർ സമ്മാനിക്കണമെന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ വിചാരിക്കാനേ പറ്റുള്ളൂ. കാരണം ഏറ്റവും തിരക്കുള്ള സമയമാണല്ലോ. പക്ഷെ എന്നാലും അത് തിരക്കുകളുടെ ഇടയിലും വരണം. ഇത് ഗായത്രി ഹാളിലാണ്, ഒതുങ്ങിയിട്ടുള്ള സ്ഥലമാണ്, ശബ്ദവും മറ്റു ബഹളങ്ങളും അങ്ങോട്ട് വരുന്നുള്ളൂ. അപ്പൊ എല്ലാവരും സഹകരിക്കണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
കേവലം റിപ്പോർട്ടിങ്ങിന് അപ്പുറത്തേക്ക്.